സൂര്യനുദിക്കും കൂരിരുൾമായും താമര വിടരും. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തിയെട്ടിന് അടൽ ബിഹാരി vajpayee ബോംബെയിലെ ബാന്ദ്രയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രഥമ ദേശീയ മഹാസമ്മേളനത്തിൽ നിറഞ്ഞ സദസ്സിനെ അഭിസംബോധന ചെയ്ത് പറഞ്ഞ വാചകങ്ങളാണിത്. ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം ആസന്നമായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തങ്ങളുടെ ആദ്യ പൊതു തെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് ആകെ ലഭിച്ചത് രണ്ട് സീറ്റാണ്. എന്നാൽ കേവലം അഞ്ച് വർഷങ്ങൾക്കപ്പുറം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അവർ നേടിയത് എൺപത്തിയാറ് സീറ്റ്. പിന്നീട് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായ എ ബി vajpayee ബോംബെയിൽ പറഞ്ഞ ആ വാചകങ്ങൾ ശരിവെക്കുന്ന തരത്തിലായിരുന്നു അക്ഷരാർത്ഥത്തിൽ ബി ജെ പിയുടെ വളർച്ച. പ്രസ്ഥാനം രൂപീകരിച്ച നാൽപ്പത്തിമൂന്ന് വർഷത്തിനിടെ പതിനേഴ് വർഷം രാജ്യത്തിന്റെ അധികാരം ബി ജെ പിക്കൊപ്പം നിന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ അൻപത്തിരണ്ട് പേർ ബി ജെ പി മുഖ്യമന്ത്രിമാരായി അധികാരത്തിലെത്തി. narendramodi, ശിവരാജ് സിംഗ് ചൗഹാൻ, രമൺ സിംഗ്, യോഗി ആദിത്യനാഥ് തുടങ്ങിയവർ മുതൽ പുതിയ തലമുറയിലെ മോഹൻ യാദവ്, വിഷ്ണു സായി, ഭജൻലാൽ ശർമ്മ തുടങ്ങിയവരിൽ വരെ എത്തി നിൽക്കുകയാണ് ആ പ്രയാണം. വിവിധ സംസ്ഥാനങ്ങളിലായി നാല് വനിതകളെയും ആറ് ആദിവാസി നേതാക്കളെയും മുഖ്യമന്ത്രിമാരാക്കിയ ചരിത്രം മറ്റൊരു പ്രസ്ഥാനത്തിനും അവകാശപ്പെടാനാവില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയെ അല്പമെങ്കിലും പ്രതിരോധത്തിലാക്കാൻ ശേഷിയുള്ള ഒരു പ്രതിപക്ഷം പോലും ഭാരതത്തിലില്ല എന്നുള്ളതിൽ സംശയമേതുമില്ല. കോൺഗ്രസ് ഒഴികെ മിക്കവാറും എല്ലാ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും എപ്പോഴെങ്കിലും പരോക്ഷമായി ഒപ്പം നിർത്തിയിട്ടുണ്ട് ബി ജെ പി. ജനസംഘകാലം മുതൽ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളിലൂന്നിയാണ് അന്നു മുതൽ ഇന്ന് വരെയുള്ള പ്രസ്ഥാനത്തിന്റെ യാത്ര. അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണം, കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കൽ തുടങ്ങിയവയിലെല്ലാം വിജയം നേടിയാണ് ബി ജെ പിയുടെ പ്രയാണം. അതോടൊപ്പം ഏകീകൃത വ്യക്തി നിയമം എന്ന നയം വിടാതെ പിന്തുടരുന്നുമുണ്ട്. പാർട്ടി രൂപീകരിച്ച ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ തളരാതെ ആ പരാജയം ഊർജമാക്കി മാറ്റുന്ന ബി ജെ പിയെയാണ് പിന്നീട് രാഷ്ട്രം കണ്ടത്. പ്രഖ്യാപിതമായ രാമക്ഷേത്ര നിർമ്മാണം പ്രചാരണ ആയുധമാക്കിയ ബി ജെ പി അതിനായി അദ്വാനിയുടെ നേതൃത്വത്തിൽ രഥയാത്ര സംഘടിപ്പിച്ചു. ആ രഥയാത്രയുടെ കൂടി കരുത്തിലാണ് എൺപത്തിയൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രണ്ട് സീറ്റിൽ നിന്ന് എൺപത്തിയാറ് സീറ്റുകളിലേക്ക് ബി ജെ പി ഉയർന്നത്. സ്ഥാപിതമായതിന്റെ പത്താം വർഷം രാജസ്ഥാനിൽ അധികാരത്തിലെത്തിയതോടെയാണ് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരണത്തിന് തുടക്കം കുറിക്കുന്നത്. രാജസ്ഥാനിലെ വിജയത്തോടെ ഭൈരോൺ സിംഗ് ഷെഖാവത്ത് ബി ജെ പിയുടെ ചരിത്രത്തിലെ ആദ്യ മുഖ്യമന്ത്രിയായി. പിന്നീട് മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലും ഹിമാചലിലും ബി ജെ പി മുഖ്യമന്ത്രിമാരുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിലെ വിജയത്തോടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയതോടെയാണ് വാജ്പേയിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് രാജ്യം ഭരിക്കാനുള്ള അവസരമൊരുങ്ങുന്നത്. എന്നാൽ പിന്നീടുള്ള പൊതു തെരഞ്ഞെടുപ്പുകൾ ബി ജെ പിക്ക് തിരിച്ചടികളുടേതായിരുന്നു. രണ്ടായിരത്തി നാലിൽ നൂറ്റി മുപ്പത്തിയാറ് സീറ്റ് മാത്രം നേടി അധികാരത്തിൽ നിന്ന് പുറത്തായ പാർട്ടി രണ്ടായിരത്തി ഒൻപതിൽ നൂറ്റി പതിനേഴ് സീറ്റുകൾ മാത്രം നേടി ഒരിക്കൽ കൂടി പരാജയം രുചിച്ചു. എന്നാൽ കേന്ദ്രത്തിൽ കാലിടറുമ്പോഴും സംസ്ഥാനങ്ങളിൽ ആഴത്തിൽ കാലുറപ്പിക്കാൻ പ്രസ്ഥാനത്തിന് സാധിച്ചു.
രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഭരണം നേടിയ പാർട്ടി അവിടെ ആഴത്തിൽ കാലുറപ്പിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു നടത്തിയ പ്രചാരണമാണ് ബി ജെ പിയുടെ തലവര തന്നെ മാറ്റിമറിച്ചത്. രണ്ടായിരത്തി പതിനാല് ഏപ്രിലും മെയ്യിലുമായി നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് സീറ്റ് നേടി. ആകെ മുന്നൂറ്റി മുപ്പത്തിയാറ് സീറ്റുമായി എൻ ഡി എ അധികാരത്തിൽ വന്നു. പിന്നീട് അവിടെ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോഴും ആ അപ്രമാദിത്യത്തിന് തെല്ലും കോട്ടം സംഭവിച്ചിട്ടില്ല. രാജ്യമാകെ താമര വിരിയിക്കുമ്പോഴും ബി ജെ പിക്ക് ആകെ തലവേദന സൃഷ്ടിക്കുന്നത് ദക്ഷിണേന്ത്യയാണ്. മുസ്ലിം ജനവിഭാഗങ്ങൾ കൂടുതലായുള്ള കാശ്മീരിൽ പോലും മെഹബൂബ മുഫ്തിയുമായി ചേർന്ന് കൂട്ടുകക്ഷി ഗവൺമെന്റ് ഉണ്ടാക്കാൻ സാധിച്ച ബി ജെ പിക്ക് ദക്ഷിണേന്ത്യയിൽ കർണാടകത്തിൽ മാത്രമാണ് അല്പമെങ്കിലും വളർച്ച ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ Kerala, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് മാത്രമാണ് ബി ജെ പിക്ക് ഒറ്റ എം പിമാർ പോലും ഇല്ലാതായി പോയത്. ആ ഒരു പോരായ്മ പരിഹരിക്കാൻ തന്നെയാണ് ഇക്കുറി ബി ജെ പി അരയും തലയും മുറുക്കി ഇറങ്ങുന്നത്. അതിൻ്റെ ആദ്യ പടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ കർട്ടൻ റൈസറായി ഇന്നലെ പ്രധാനമന്ത്രി narendramodi തൃശ്ശൂരിൽ റോഡ് ഷോ നടത്തിയതും സമ്മേളനം നടത്തിയതും. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ തൃശ്ശൂർ കൂടെ പോരുമെന്ന വിശ്വാസം പാർട്ടിക്കുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ദക്ഷിണേന്ത്യയിലും കാവ്യവസന്തം തീർക്കാമെന്ന് അവർ കണക്ക് കൂട്ടുന്നു.